ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
എസ്.ബി.ഐ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന് ആവശ്യമുൾപ്പെടെ ഉന്നയിച്ച് Bank Employees Federation of India Shoranur എസ്.ബി.ഐക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ജീവനക്കാരുടെ കുറവ് നികത്തുക, സ്ഥലമാറ്റത്തിന് സുതാര്യമായ സംവിധാനം ഒരുക്കുക തുടങ്ങിയ ആവശ്യങ്ങളും പ്രതിഷേധക്കാർ ഉന്നയിച്ചു. ബെഫി വൈസ് പ്രസിഡന്റ് സജിയോ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ബാങ്ക് സ്വകാര്യവൽക്കരണത്തിലേക്ക് പോകുന്നതിന്റെ മുന്നോടിയായി നടപ്പിലാക്കുന്ന നടപടികളാണ് ഇവിടെ പ്രശ്നങ്ങൾക്ക് ആധാരമായി മാറിയിട്ടുള്ളത്. ഇത്രയും വലിയ ഒരു ബാങ്കിങ് ശൃംഖല, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ 22,000-ത്തിലേറെ ശാഖകളും അതുപോലെ തന്നെ വിവിധ രാജ്യങ്ങളിൽ ആയിട്ടുള്ള അതിന്റെ പ്രതിനിധി ഓഫീസുകളും ഒക്കെ അടങ്ങുന്ന ഒരു ശൃംഖല ഒറ്റയടിക്ക് ഒരു കോർപ്പറേറ്റിന് ചിലപ്പോൾ വാങ്ങിയെടുക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. അതുകൊണ്ടാണ് ഇതിനെ കഷ്ണം കഷ്ണമായി മുറിച്ച് ഓരോ കോർപ്പറേറ്റുകൾക്ക് വീതം വെക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കെ വി ശോഭ അധ്യക്ഷയായി. A K Minija, A Ramadas, I M Satheesan, N S Shivakumar, D B Janardhanan, G M Anoop എന്നിവർ സംസാരിച്ചു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.